ഇവിടെ നാളികേരം പൊളിക്കായിരുന്നു.
ആ
പൊളിക്കുന്നിടത്ത് പിന്നെ ഒച്ച കേട്ടാട് ഓടി കഴിച്ചിലായതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കല്ല് മേത്തുനിന്ന് വീണിരുന്നു.
ദേഹത്തിൽ വീണായിരുന്നു. ഇപ്പം കാലിലാണോ പരിക്കുള്ളത്?
ആ കാലിന് ചെറിയ പരിക്കുള്ളൂ, വലിയ പരിക്കൊന്നുമില്ല.
അത് മണ്ണ് കല്ലും വന്ന്.
ആ മണ്ണ് അല്ല, ഇനിയിപ്പോൾ ഓടിപ്പോയപ്പോൾ എന്തെങ്കിലും തട്ടിയതാണോന്ന് അറിയില്ല.
MALAPPURAM Vengara Parappur പഞ്ചായത്തിലെ 17-ാം വാർഡിലെ ചോലക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്താണ് ഇപ്പോൾ മണ്ണിടിഞ്ഞ് വീണ് നിർമ്മാണത്തിലിരിക്കുന്ന വീടുകൾ തകർന്നിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ തോന്നുന്നു. വീട് തകർന്നു പറയുമ്പോൾ ആ വീട് പൂർണ്ണമായിട്ടും തകർന്നിരിക്കുകയാണ്. ഒരു വീട് പൂർണ്ണമായിട്ടും തകർന്നു, മണ്ണിനടിയിലാണ്. അതിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്. ഒരു വീട് അതിന്റെ ഭാഗികമായി തകർന്നിരിക്കുന്നു. മുകളിലൊരു വീടിന്റെ തറ കെട്ടിയിട്ട് അങ്ങനെ 3 വീടുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അവിടെ മണ്ണിടിയാതിരിക്കാൻ ഒരു കോൺക്രീറ്റിന്റെ വാള് നിർമ്മിച്ചിരുന്നു. ആ വാൾ ഉൾപ്പെടെ കനത്ത മഴയിൽ ഇങ്ങോട്ടേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ആ വീട് പൂർണ്ണമായും തകർന്ന് അതിൽ കല്ലുകളും മറ്റു അവശിഷ്ടങ്ങളും മാത്രമായിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനത്തിന്റെ അവസാന ഘട്ടത്തിലായിരുന്നു. ആ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആ നിർമ്മാണം പൂർത്തിയാക്കി ആ വീട്ടിലേക്ക് കയറിയിരിക്കാനുള്ള ഒരു ശ്രമം ആ വീട്ടുകാർ നടക്കുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു മണ്ണിടിച്ചിലുണ്ടാവുകയും വീട് തകരുകയും ചെയ്തിരിക്കുന്നത്. ഈ താഴെയുള്ള വീട് അതിന്റെ കോൺക്രീറ്റ് അടക്കമുള്ള പണികൾ നടക്കാനിരിക്കുകയാണ്. അതിന് മുകളിലേക്കാണ് മുകളിലത്തെ വീടിന്റെ കോൺക്രീറ്റ് പതിച്ചിരിക്കുന്നത്. ആ വീടിനും കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ പുലർച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായതെന്നാണ് കരുതുന്നത്. വലിയ തരത്തിലുള്ള മഴയായിരുന്നു രാത്രിയൊക്കെ പരിസര പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നത്. ഈ സംഭവത്തിന് ശേഷം ആളുകൾ വന്നതിന് ശേഷം ഇന്ന് രാവിലെ തന്നെ സമീപത്തെ മറ്റൊരു വീട്ടിൽ, അവിടെ ഉള്ള ഒരു വീട്ടിലും സമാനമായ രീതിയിൽ മണ്ണിടുകയും അതോടൊപ്പം തന്നെ ആ വീട്ടിലുണ്ടായിരുന്ന സ്ത്രീക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ പ്രദേശത്തെ വാർഡ് മെമ്പർ, അതായത് പറപ്പൂർ പഞ്ചായത്തിലെ 17-ാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശമാണ് ഇത്. ഈ പ്രദേശത്തെ വാർഡ് മെമ്പർ താഹിറ ഇപ്പോൾ മീഡിയ വണ്ണപ്പം ചേരുകയാണ്. ഇന്നലെ പുലർച്ചെയാണ് ഇപ്പോൾ ഇത്.
പുലർച്ചെ ഒരു 4 മണി എന്നാണ് ഇപ്പോൾ ഇവിടെ അടുത്തുള്ളവർ പറയണത്. പക്ഷെ 2 മണി സമയത്തൊക്കെ നല്ല മഴയാണ്. അപ്പോഴൊക്കെ നമ്മളെ മനസ്സിൽ ഇവിടെ അങ്ങനെ ഇതൊരു കുണ്ടുഭാഗമാണെങ്കിലും പിന്നെ പ്രശ്നമുള്ള ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. കുറേ വീടുകൾ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാലൊക്കെ ഉണ്ട്. പക്ഷെ ഇതിപ്പോൾ നിർമ്മാണത്തിലുള്ള വീടാണ്. പിന്നെ ആ മേലെ അങ്ങനെ തറ അവിടെ വലിയൊരു കോൺക്രീറ്റ് മതിലുണ്ടായിരുന്നു. അത് ഇളകി അതിന് അത് അടി നല്ലോണം നല്ല കെട്ടുറപ്പിലല്ല എന്നാണ് ഇപ്പോൾ ഇവിടെ വന്ന് വില്ലേജ് ഓഫീസറൊക്കെ വന്നിരുന്നു അവർ പറഞ്ഞത്. ഭീമൊന്നും ഇട്ടിട്ടില്ല. ആ മതിൽ വെള്ളത്തിന്റെ ഇതുകൊണ്ട് മറിഞ്ഞു, വലിയ സ്ലാബാണ്, അത് ഈ വീട് മേലെ വീണു. വീട് 2 നിലയുള്ള വീടാണ്, പക്ഷെ വലിയ വീട് വരാൻ പറ്റില്ല. മുകളിൽ ഒരു റൂമാ, ഇതിന്റെ പൊളിയണേന് മുന്നത്തെ ഫോട്ടോയിലും ഒരു റൂമേ കാണുന്നുള്ളൂ. അതുമ്മ വീണു. അതിന്റെ സ്ലാബ് അടുത്ത വീടുമക്ക്, അതും ചെറിയൊരു വീടാണ്, മെയിൻ വാർപ്പ് കഴിഞ്ഞിട്ടില്ല. ഇത് മൊത്തത്തിൽ ഒരാൾ വാങ്ങി ഇങ്ങനെ ചെറിയ പ്ലോട്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾ ഉണ്ടാക്കണം. മൊത്തമൊക്കെ പല വാർഡിൽ നിന്നും വന്നവരൊക്കെയാണ്.
ഇവരെവിടുന്ന് വന്ന ആളുകൾ?
ഇവർ 15-ാം വാർഡിൽ നിന്നാണ്. ഇത് 17ആണ്. പക്ഷെ നമ്മളെ പഞ്ചായത്ത് തന്നെയാണ്.
ഇവര് വീട്ടുകാർ ഇവിടെ വന്നിരുന്നു.
അദ്ദേഹം ഗൾഫിലാണ്. അങ്ങനെ പ്രയാസപ്പെട്ടുണ്ടാക്കുന്ന ആൾക്കാർ ഇവിടെയൊക്കെ പറഞ്ഞാൽ കുറച്ചൊക്കെ വില കുറഞ്ഞൊക്കെ ആകുമ്പോൾ ആളുകൾ വന്ന് വാങ്ങും.
അതെ അതെ.
സംഗതി ഇപ്പം ഇങ്ങനത്തെ സ്ഥലമാണെങ്കിലും അതിങ്ങനെ സൈഡൊക്കെ കെട്ടിപ്പോക്കി ഒക്കെ ഉണ്ടാക്കുമല്ലേ, അങ്ങനെയൊക്കെയാണ്.
അതിനുശേഷം അപ്പുറത്തൊരു വീട്ടിൽ മണ്ണിടിഞ്ഞു.
അത് ഇത് രാവിലെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇവിടെ ഉള്ളവർക്കൊക്കെ വിളിച്ച് ഇവിടുന്ന് ഒന്ന് തൽക്കാലം ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് പ്രശ്നമില്ല ടീച്ചർ, ഇത് കുറേ ആയിട്ട് ഇങ്ങനെയുള്ള ഭാഗമാണ്, ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഞാൻ പറഞ്ഞു എന്നാലും ഇപ്പം എല്ലാ പോലത്തെ അല്ല കേട്ടോ, കാലൊക്കെ മാറിയില്ലേന്ന് പറഞ്ഞപ്പോൾ ഒരു ഞങ്ങൾ ആലോചിക്കാന്ന് പറഞ്ഞാണ്. അത് കഴിഞ്ഞിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു ആ പാറ വീണു, ആ സ്ത്രീ അവിടെ എന്താ തേങ്ങ പൊളിച്ച് അവിടെ അങ്ങ് മുറ്റത്ത് നിൽക്കുക, അപ്പോൾ കാലിൽ വീണു, കാലിപ്പോൾ 4 സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അവരവിടുന്ന് മാറി അഞ്ചൻ്റെ വീട്ടിലേക്ക് മാറി. അങ്ങനെ മൊത്തം ഇപ്പം വിവരം കൊടുത്തേണ്. പക്ഷെ ഒരു വീട് മാറി പറയുമ്പോൾ പെട്ടെന്ന് വിളിച്ച് പറയുമ്പോൾ എല്ലാവർക്കും
അല്ല, ഈ മണ്ണ് വീണത് എപ്പോഴാണ്? അവിടെ മണ്ണ് വീണത്
ഇത് നേരം വെളുത്തതിന് ശേഷമാണ്. ഇപ്പം അവിടെ എല്ലാവരും ഒക്കെ ഉള്ള സമയത്താണ്.
രാവിലെയാണ്.
8 മണി 9-ന്റെ ഇടയിൽ.
മണി.
ആ,
അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആളുണ്ട്. അപ്പോൾ അവിടുന്നാണ് ആൾക്കാർ വിളിച്ചത്.
അതെ അതെ.
പിന്നെ രണ്ടാമത് ചെന്നു, ഇപ്പോൾ സ്റ്റിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അവരാർപ്പും വിളിയും കേട്ടിട്ടാണ് മേലിന്നൊക്കെ എല്ലാവരും വന്നത്.
ആ ആ. കല്ലും മണ്ണും ഒരുമിച്ച് വന്നതാണോ?
ആ ഒന്നിച്ച് വരുന്ന ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. പക്ഷെ എന്താ പെട്ടെന്ന് എന്താ ചെയ്യണ്ട, ഓടി വിളിച്ചു.
ആ ആ.
പാറ വന്നു. വലിയൊരു പാറയാണ് തൂങ്ങി ഇങ്ങനെ നിൽക്കണം. പക്ഷെ എത്രയോ ആയി അങ്ങനെ നിൽക്കണ്. അതാണ് ഇപ്പോൾ ഒരു പറയുന്നത്.
ഇവിടെ അങ്ങനെ മണ്ണിടി വെച്ചിട്ടുള്ള ഒരു പ്രദേശമല്ല.
ഇല്ല ഇല്ല, അതുവരെ ഉണ്ടായിട്ടില്ല.
ആ ആ. അവരുടെ പരിക്ക് ഗുരുതരമാണ്. കാലിലാണോ പരിക്ക്?
കാലിനാണ്, കാല് മാത്രമേ ഉള്ളൂ.
ആ.
എന്നാലും ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ പെടണ്ടാണ്.
ഇപ്പൊ ആ വീട്ടുകാരെ അവിടുന്ന് മാറ്റി.
പക്ഷെ രക്ഷപ്പെട്ടു എന്നുള്ളൊരു എന്താ പറയാ, അങ്ങനത്തെ ഒരു മുടിലാണ് ആളുള്ളത്.
ആ, അതെ അല്ലേ. ആ.
അങ്ങനെ ഞാനത് പറഞ്ഞ് എടുത്തിട്ടുള്ളൂ. അപ്പോഴത്തേന് കണ്ട് വന്നും ചെയ്തു. ഞാൻ അതിലും തൂങ്ങി നിൽക്കണ വീടുകൾ അവിടെയൊക്കെ ഉണ്ട്. അങ്ങനെ മതിലും കാര്യമൊക്കെ ഉണ്ട്.
ഉം.
മാറാൻ പറഞ്ഞിട്ടുണ്ട്.
അവരോടൊക്കെ പറഞ്ഞിരുന്നു മാറാൻ.
വില്ലേജ് ഓഫീസർ വന്നു, പിന്നെ SIയും ഇവരൊക്കെ വന്നിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് മാറാൻ.
ഉം.
എന്തായാലും
ഇപ്പൊ ഈ മണ്ണിടിഞ്ഞ വീട്ടിൽ അവർ മാറിയോ?
അവർ മാറി.
അവർ മാറിയിട്ടുണ്ട്.
അവരഞ്ചിൻ്റെ വീട്ടിലേക്ക് മാറി.
മാറിയിട്ടുണ്ട്.
ഒക്കെ തന്നെ ഈ മേഖല ഇവിടെ ഇഷ്ടം പോലെ വീടാണ്.
ആ ആ.
പിന്നെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ താഴത്തേക്കേ ഒന്നായിട്ടാണ് വെള്ളം വരുന്ന ഭാഗല്ലേ. അപ്പൊ അതാണ്
ഈ ഭീഷണി നേരിടുന്ന വീടുകൾ ഇനി ഇവിടെ ഈ പ്രദേശത്തുണ്ടോ?
ഭീഷണി നേരിടുന്ന. ഇനി അവിടെ ഇങ്ങനെ ഒന്ന് രണ്ടാകുമ്പോൾ അങ്ങനെ മുൻഭാഗത്ത് നോക്കിയൊക്കെ സേഫാണ്.
ആ, കുഴപ്പമില്ല.
ബാക്ക് ഭാഗം എല്ലാവരും ഇങ്ങനെ ഈ ഇവിടേക്ക്. പക്ഷെ മതിലൊക്കെ നല്ല ഉറപ്പിൽ കെട്ടി എന്നുള്ളൊരു സമാധാനത്തിലാണ്.
ഉം.
കുറെ വർഷമായി ഇവിടെ ജീവിക്കണോലാകുമ്പോൾ ഒന്നും സംഭവിക്കൂല എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുക.
ആ ആ.
പക്ഷെ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ ഇപ്പം ഇനിയിപ്പം ഭൂമി ഒക്കെ ആകെ എല്ലായിടത്തും കുറച്ച് കലുഷിതമായിട്ട് നിൽക്കുകയല്ലേ.
അതെ. ഉം ഉം.
അപ്പൊ ഇനിയിപ്പം അങ്ങനെ ഉണ്ടാവും.
ഇതൊരു 8:30 മണിക്ക് അവിടുത്തെ ഒരു 4 മണിക്കാണ് സംഭവിച്ചത്.
ഉം.
4 മണിക്ക് ഒച്ച ഒരു ചെറിയ ഒച്ച കിട്ടിയിരുന്നു.
പുലർച്ചെ. ആ.
ഒന്ന് നോക്കിയപ്പോൾ പിന്നെ ഇരുട്ടായതുകൊണ്ടൊന്നും കണ്ടില്ല.
ഉം ഉം. ആ ആ.
പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഇത് കേട്ട് ഒച്ച കേട്ടത്.
ആ ആ
ഒച്ച കേട്ട് ഞാൻ മുകളിലുണ്ടായിരുന്നു. പിന്നെ മോൻ വിളിച്ച് വന്ന് നോക്കുമ്പോൾ ഭാര്യ ഇവിടെ നാളികേരം പൊളിക്കായിരുന്നു.
ആ.
പൊളിക്കുന്നിടത്ത് പിന്നെ ഒച്ച കേട്ടാട് ഓടി കഴിച്ചിലായതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ കല്ല് മേത്തുനിന്ന് വീണിട്ടുണ്ട്.
ദേഹത്തേക്ക് വീണായിരുന്നു. ഇപ്പം കാലിലാണോ പരിക്കുള്ളത്?
ആ കാലിന് ചെറിയ പരിക്കുള്ളൂ, വലിയ പരിക്കൊന്നുമില്ല.
അത് മണ്ണ് കല്ലും വന്ന്.
ആ മണ്ണ് അല്ല, ഇനിയിപ്പോൾ ഓടിപ്പോയപ്പോൾ എന്തെങ്കിലും തട്ടിയതാണോന്ന് അറിയില്ല.
ആ ആ.
വേറെ വലിയ പ്രശ്നമില്ല, നമ്മൾ കഴിച്ചിലായി കിട്ടി.
ആളുള്ള സമയത്താണ് ഇത് വീഴുന്നത് അല്ലേ?
ആളുള്ള സമയത്താണ് വീണത്.
ഉം ഉം. അതായത് ഒരു ഓടി കഴിച്ചിലായതുകൊണ്ട്.
ആ ഓടി കഴിച്ചില്ലായതുകൊണ്ട് പിന്നെ ജീവൻ കിട്ടി.
ആ.
അതാണ്.
ഇപ്പൊ ഇവിടെ നിങ്ങളും കുടുംബം മാറിയിട്ടുണ്ടോ?
ഞങ്ങളിപ്പോൾ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ താഴത്ത് ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, എല്ലാവരും പോയിട്ടുണ്ട്.
അത്
ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് മഴ മാറിയിട്ട് ഒന്നിട്ട് വരാച്ചിട്ട്.
ആ. ഇത് നേരത്തെ ഇവിടെ എങ്ങനെ ഭീഷണി ഉണ്ടായിരുന്നോ?
നേരത്തെ ഭീഷണി അങ്ങനെ ഇല്ല. ഞങ്ങൾ പിന്നെ ഇത് ഇങ്ങനെ മാന്തിയപ്പോൾ ആദ്യം JCB മാന്തിയപ്പോൾ ഇങ്ങനെ ഒരു കല്ല് ചെറുങ്ങനെ വീണിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
വീടിന് കേടുപാട് പറ്റിയിട്ടുണ്ടോ? അതെങ്ങോട്ട്?
ഇല്ല, വീടിന് ആദ്യത്തെ ഇതിൽ കുറച്ച് സ്ലാബ് ഇങ്ങനെ ചെറുങ്ങനെ സൺസൈഡ് ചെറുങ്ങനെ പൊട്ടിയിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഇതിലൊന്നും കേടൊന്നും പറ്റിയിട്ടില്ല.
അതുപോലെ നേരത്തെ അത്തരത്തിലുള്ള ഒരു മണ്ണിടിച്ചിലൊന്നും ഉള്ളൊരു പ്രദേശമല്ല. പക്ഷേ ഇപ്പോൾ വലിയ തരത്തിലുള്ള ഒരു മണ്ണിടിച്ചിൽ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ വീട് എന്ന് പറയുന്നത് എവിടെയും വലിയൊരു സ്വപ്നമാണ്. ആ സ്വപ്നം കെട്ടിപ്പൊക്കി അതിന്റെ അവസാന ഘട്ടത്തിൽ ആ വീട്ടിലേക്ക് മാറാനുള്ള ഒരു ശ്രമങ്ങൾ ആ കുടുംബം നടത്തുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു ദുരന്തമായി വന്ന് ആ വീട് നശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവിടെ സമീപത്തുള്ള അപ്പുറത്തുള്ള വീട്ടിലേക്കും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു സ്ത്രീക്ക് ഗുരുതരമായി കാലിന് അവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവർ അത്ഭുതകരമായാണ് ആ മണ്ണും കല്ലും അവരുടെ വീട്ടിലേക്ക് പതിച്ചപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് മെമ്പർ പറയുന്നത്. ഇപ്പോൾ ആ വീട്ടുകാരെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. സമീപത്തും ഒന്ന് രണ്ട് വീടുകൾ സമാനമായ രീതിയിൽ ഭീഷണി നേരിടുന്നത് ഉണ്ട് എന്നുള്ളതാണ്. അവരോട് മാറാൻ വില്ലേജ് അധികൃതർ ഉൾപ്പെടെയുള്ളവരും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഒരു വലിയ മണ്ണിടിച്ചിൽ തന്നെയാണ് ഈ പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത്. ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ജംഷീർ കൊടിഞ്ഞി, MediaOne, Malappuram.